മക്കളെ, പാർവതീ ദേവി മുക്കുവ പെണ്ണായി മാറിയ കഥ കേൾക്കണോ? ഒരിക്കൽ ഭഗവാൻ ശിവൻ പാർവതി ദേവിക്ക് ദിവ്യമായ ഉപദേശങ്ങൾ നൽകുകയായിരുന്നു. ആ സമയത്ത് ദേവി ഭർത്താവ് പറയുന്നത് ശ്രദ്ധിക്കാതെ കുട്ടികൾ കളിക്കുന്നത് നോക്കിയിരുന്നു. ഇതു കണ്ട് ദേഷ്യം വന്ന ശിവഭഗവാൻ പാർവതി ദേവിയെ മുക്കുവ പെണ്ണായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. അച്ഛൻ അമ്മയെ ശപിച്ചതു കണ്ട് ദേഷ്യം പിടിച്ച ഗണപതി അവിടെയുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് കടലിൽ വലിച്ചെറിഞ്ഞു. സുബ്രഹ്മണ്യനും അച്ഛന്റെ ശാപം രസിച്ചില്ല. സുബ്രഹ്മണ്യനും അവിടെയുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെടുത്ത് കടലിലെറിഞ്ഞു. ഇത് കണ്ട് ദേഷ്യം വന്ന ശിവൻ സുബ്രഹ്മണ്യൻ ഒരു ഊമയായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന് ശപിച്ചു. അപ്പോഴാണ് അവിടേക്ക് നന്ദികേശൻ കയറി വന്നത്. നന്ദികേശനെയും ശിവൻ ശപിച്ചു. കടലിൽ ഒരു മത്സ്യമായി ജനിക്കട്ടെ എന്നായിരുന്നു നന്ദികേശന് കിട്ടിയ ശാപം. അങ്ങനെ സുബ്രഹ്മണ്യൻ രുദ്രശർമ്മൻ എന്ന പേരോടെ ഒരു വൈശ്യന്റെ മകനായി ജനിച്ച് ഊമയായി കഴിഞ്ഞുകൂടി. നന്ദികേശനാണെങ്കിലോ സുബ്രഹ്മണ്യനും ഗണപതിയും കടലിലേക്ക് വലിച്ചെറിഞ്ഞ ഗ്രന്ഥങ്ങളെല്ലാം വയറ്റിലാക്കി വലിയ മത്സ്യമായി ആർക്കും പിടിക്കാൻ കഴിയാതെ കടലിൽ നീന്തി നടന്നു. ശിവഭക്തനായ സുധർമ്മൻ എന്ന മുക്കുവന് കടലിൽ നിന്നും ഒരു വലം പിരി ശംഖ് കിട്ടി. ശംഖ് കയ്യിലെടുത്തപ്പോൾ അത് അതിസുന്ദരിയായ ഒരു പെൺകുഞ്ഞായി മാറി. മക്കളില്ലാത്ത സുധർമ്മനും ഭാര്യയ്ക്കും ആ കുട്ടിയെ മകളെപ്പോലെ നോക്കി വളർത്തി. പെൺകുട്ടിക്ക് കല്യാണപ്രായമായപ്പോൾ ഭഗവാൻ ശിവൻ മുക്കുവ വേഷത്തിൽ സുധർമ്മന്റെ വീട്ടിൽ വന്ന് സുധർമ്മന്റെ മകളെ വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചു. തന്റെ മകളെ വിവാഹം കഴിച്ചു തരണമെങ്കിൽ കടലിൽ ഗ്രന്ഥങ്ങൾ ഭക്ഷിച്ച് നടക്കുന്ന മത്സ്യത്തെ പിടിച്ചുകൊണ്ട് വരണമെന്ന് സുധർമ്മൻ പറഞ്ഞു. ശിവൻ വല വീശിയപ്പോൾ തന്നെ മത്സ്യമായ നന്ദികേശൻ വലയിൽപ്പെട്ടു. ഭഗവാൻ തൊട്ട ഉടനെ നന്ദികേശന് പഴയ രൂപം തിരിച്ചു കിട്ടി. ഭഗവാനാണെങ്കിലോ മുക്കുവത്തി പെണ്ണായ ശ്രീപാർവതിയെ വിധി പോലെ വിവാഹം കഴിച്ച് പോകുന്ന വഴിക്ക് വൈശ്യന്റെ വീട്ടിൽ ഊമയായി ജീവിക്കുന്ന സുബ്രഹ്മണ്യന് ശാപമോക്ഷം കൊടുത്ത് കൈലാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കഥ ഇഷ്ടമായോ മക്കളെ? അപ്പൊ അടുത്ത കഥയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.